Hello guys, welcome back to my YouTube channel. കുറേ കാലത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു ലോങ് വീഡിയോസ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്, എൻ്റെ ബാക്കിൽ ഈ മാലയും കാര്യങ്ങളൊക്കെ തൂക്കിയിട്ടത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഗൈസ്, നമ്മൾ ഇന്നൊരു ഓണത്തിന് കോളേജിൽ പിന്നെ അതേപോലെ തന്നെ ഓഫീസിലൊക്കെ പോകുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു സിമ്പിൾ ആൻഡ് എന്നാലൊന്ന് കണ്ടാലൊന്ന് അട്രാക്റ്റ് ചെയ്യുന്ന ആ ഒരു ടൈപ്പ് മേക്കപ്പാണ് കേട്ടോ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. സോ അതിനു മുന്നേ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ എൻ്റെ പേര് അനഘ, ഞാനൊരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അപ്പോൾ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്ക്, ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സോ നിങ്ങളുടെ ബിഗ് ഡേക്ക് നിങ്ങളൊരു മേക്കപ്പ് ആർട്ടിസ്റ്റിനെ തപ്പി നടക്കുകയാണെങ്കിൽ എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ജസ്റ്റ് ഞാൻ എൻ്റെ phone number, insta I D ഒക്കെ ഇവിടെ കൊടുത്തേക്കാം. നിങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. സോ ഗൈസ്, നമ്മൾ ഓൾ കേരള സർവീസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും വൈകണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മൾ ഫേസ് നല്ലോണം ക്ലീൻ ചെയ്യാതെ മേക്കപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ മേക്കപ്പ് അത്ര വൃത്തിയായിട്ട് നിൽക്കില്ല. അവിടെ എവിടെയൊക്കെ ആയിട്ട് എന്തെങ്കിലും കൺമഷിയുടെ ബാക്കി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ ഭാഗത്തൊക്കെ ഭയങ്കര ആഷി ആയിട്ടും ഒരു ബ്ലാക്ക് കളറായിട്ടൊക്കെ കിടക്കും. സോ നിങ്ങൾ എപ്പോഴും മേക്കപ്പ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് ഫേസ് ക്ലീൻ ചെയ്യുക കേട്ടോ. ഞാനിവിടെ മോയ്സ്ചറൈസർ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ തന്നെയാണ് എടുത്തത്. എനിക്കിത് വെച്ച് മേക്കപ്പ് ചെയ്യുമ്പോൾ വലിയ പ്രശ്നം തോന്നിയില്ല. ഇത് ഞാൻ എൻ്റെ പേഴ്സണലായിട്ട് മേക്കപ്പ് ചെയ്യുന്ന പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു മോയ്സ്ചറൈസിങ് ക്രീം എടുത്തിട്ടുണ്ട്. ഇതാണ് ഞാനിപ്പം അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. ഇത് ഞാൻ ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് എനിക്ക് ഓക്കെ ആയിട്ടുള്ള ഒരു മോയ്സ്ചറൈസറാണ്. എന്നോട് കുറച്ച് പേരിങ്ങനെ ചോദിക്കാറുണ്ട് ഏതാണ് മോയ്സ്ചറൈസർ, ഏതാണ് സൺസ്ക്രീൻ എന്നൊക്കെ. അപ്പം ഓരോരോ സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ടാണ് സൺസ്ക്രീന്, മോയ്സ്ചറൈസർ കാര്യങ്ങളൊക്കെ വരിക. ഞാൻ കുറേ ടൈപ്പ് മോയ്സ്ചറൈസർ പിന്നെ അതേപോലെ തന്നെ സൺസ്ക്രീനൊക്കെ യൂസ് ചെയ്തതാണ്. സൺസ്ക്രീൻ ഇപ്പം ഞാൻ ഡോക്ടർ സജസ്റ്റ് ചെയ്ത് തന്ന സൺസ്ക്രീനാണ് കേട്ടോ ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മോയ്സ്ചറൈസർ പിന്നെ ഞാനത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചേഞ്ച് ആകും. എനിക്ക് ബെസ്റ്റായിട്ട് തോന്നിയത് പോൺസിൻ്റെ ജെൽ മോയ്സ്ചറൈസറാണ് കേട്ടോ എനിക്ക് സെറ്റായിട്ട് തോന്നിയത്. എൻ്റെത് ഇടയ്ക്കൊരു ഓയിലി സ്കിന്ന്, ഇടയ്ക്ക് നോർമൽ സ്കിന്നായിട്ടൊക്കെ തോന്നും. ഇടയ്ക്ക് ഭയങ്കര ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഓയിലി പോലെ കിടക്കുന്നത് കാണാം. നമുക്ക് ഈ മോയ്സ്ചറൈസർ സെറ്റാവുന്ന സമയം കൊണ്ട് നമുക്ക് ഐബ്രോയും ഐയും ചെയ്തെടുക്കാം. നമുക്ക് അത്രയും ടൈം വേസ്റ്റ് ആവില്ലല്ലോ. ഇതൊന്ന് സെറ്റായി വരണം കേട്ടോ. ഇതിൻ്റെ മുകളിൽ തന്നെ വേറെ ലെയർ ലെയർ അപ്ലൈ ചെയ്യുന്ന സമയത്ത് സെറ്റായിട്ടിരിക്കില്ല. സോ നമുക്ക് ഓരോ സ്റ്റെപ്പ് കഴിഞ്ഞിട്ടും നമുക്ക് കുറച്ച് സമയം കൊടുക്കണം. ആ സമയത്ത് നമുക്ക് വേറെ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ പ്രൈമർ അപ്ലൈ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ പ്രൈമർ അപ്ലൈ ചെയ്യുന്നില്ല, വലിയ ബോസായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. സോ ഞാൻ എന്താ പറയുക, പ്രൈമർ ഞാനങ്ങനെ അപ്ലൈ ചെയ്യലില്ല. പിന്നെ ഞാൻ എംബ്രിയോളിസിസിൻ്റെ പ്രൈമറൊക്കെയാണ് മോയ്സ്ചറൈസറൊക്കെയാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ അതിൽ പ്രൈമർ പ്ലസ് മോയ്സ്ചറൈസർ എന്നാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് പ്രൈമർ അങ്ങനെ അപ്ലൈ ചെയ്യാറില്ല കേട്ടോ. സോ ഞാൻ ഈ ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം, ഞാൻ സ്കിപ്പ് ചെയ്ത് വിടുക ചെയ്യുന്നത്. ഞാനിപ്പോൾ ഐബ്രോ ചെയ്യുകയാണ്. ഐബ്രോൻ്റെ ട്യൂട്ടോറിയലും കാര്യങ്ങളും പിന്നെ ഈ പ്രൊഡക്റ്റും നിങ്ങൾ കണ്ട് കണ്ട് മടുത്തിട്ടുണ്ടാകും. എൻ്റെ എപ്പോഴത്തെയും ഫേവറേറ്റ് ആയിട്ടുള്ളതാണ് ഇത്, ഈ പാക്കിൻ്റെ, അതായത് പി എ സിയുടെ ഈ ഒരു ഐബ്രോ കിറ്റ് കേട്ടോ. ഇത് ഞാൻ തീരും, എഗെയിൻ വാങ്ങും. അങ്ങനെയാണ് ഞാനിത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിലും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് വേറെ ഒന്നും വരുമോയെന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് ഇപ്പം കറൻ്റ്ലി my favourite ഇതാണ് കേട്ടോ. ഇത് വെച്ചിട്ടാണ് ഞാൻ എപ്പോഴും ഐബ്രോ എഴുതാറുള്ളത്. പിന്നെ എൻ്റെ കിറ്റിലേക്കും വേറെ വാങ്ങിച്ചേക്കുന്നത് ഈ പി എ സിയുടെ തന്നെയാണ്. ഞാനിവിടെ ഐബ്രോ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കൺസീലർ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഡിഫൈൻ ചെയ്ത് കൊടുക്കുക കേട്ടോ ഐബ്രോ. ഞാനിവിടെ എടുത്തേക്കുന്നത് മേബിലിൻ്റെ കൺസീലറാണ്. ഞാനിപ്പോൾ എൻ്റെ കറക്റ്റ് ഷെയ്ഡ് അല്ലാത്തതിനെ കൊണ്ട് മിക്സ് ചെയ്തിട്ടാണ് യൂസ് ചെയ്യ യൂസ് ആക്കുന്നത്. തന്നെ മുകളിലൂടെ ഒന്ന് വരച്ചെടുക്കുക. അപ്പോൾ ഐബ്രോ നല്ല അടിപൊളിയായിട്ട് നമ്മളിപ്പോൾ ത്രെഡ് ചെയ്ത് വന്ന ആ ലെവലിന് ഇങ്ങനെ നിൽക്കും കേട്ടോ. എല്ലായിടത്തിലും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ലിഡിൻ്റെ മുകളിൽ ലിഡിൻ്റെ മുകളിൽ നല്ല എന്താ ഡാർക്കായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ കളർ കറക്റ്റ് ചെയ്ത് കളർ കറക്റ്റ് ചെയ്തിട്ട് ഈ കൺസീലർ അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. ഇപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നതേ ഉള്ളൂ. അതേപോലെ ഈ സൈഡിലും എല്ലായിടത്തിലും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇവിടെയും ബ്ലെൻഡ് ചെയ്യാൻ മറക്കരുത്. ഞാൻ ഐയുടെ താഴെ മാത്രമായിട്ട് ജസ്റ്റ് ഒന്ന് പൗഡർ വെച്ചിട്ടൊന്ന് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഫൗണ്ടേഷനും I shadow കൂടി മിക്സ് ചെയ്ത് പോവാതിരിക്കാനാണ് കേട്ടോ. നമ്മൾ I makeup ആണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. ഞാനിവിടെ എടുത്തേക്കുന്നത് സ്വിസ് ബ്യൂട്ടിയുടെ ഈ ഒരു I shadow palette ആണ് കേട്ടോ. ഇതിൽ ഒരുവിധം ഷെയ്ഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളൊരു ബിഗിനറാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മേക്കപ്പ് പ്രോഡക്ട്സിനോട് താല്പര്യമുണ്ട്, നിങ്ങൾ ഫസ്റ്റ് ഫസ്റ്റ് ടൈമാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഈ ഒരു പാലറ്റ് മേടിച്ച് നോക്കൂ കേട്ടോ. സോ ഞാൻ ഇതിൽ ഈ ഒരു ഷെയ്ഡ് എടുത്തിട്ട് ജസ്റ്റ് ക്രീസ് ലൈനിൻ്റെ മുകളിലൊന്ന് ഇവിടെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് ഇതിൽ ഫോണിൽ നോക്കി ചെയ്യുന്ന സമയത്ത് അത്രത്തോളം മെനയാവില്ല, അങ്ങനൊരു പ്രശ്നമുണ്ട്. എനിക്കാണെങ്കിൽ കറക്റ്റായിട്ടുള്ള മിററില്ല. മിററിന് ഞാൻ യൂസ് ചെയ്യുന്നത് എന്താണെന്നറിയോ? മിററായിട്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഈ ഒരു സാധനമാണ് കേട്ടോ. ഇതിലത്ര ഇതിലത്രത്തോളം ക്ലിയറും വരില്ല. ഫുള്ള് എവിടെ നിന്നൊക്കെയോ പൊടി തട്ടി എടുത്താണ്, ഇതിൻ്റെ അനിയത്തിക്ക് ആരോ ഗിഫ്റ്റ് കൊടുത്താണ് കേട്ടോ. സോ അതിൻ്റെ ഉൾ ഗിഫ്റ്റ് കൊടുത്താണ്. സോ അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു പിക്ചറൊക്കെ ഞാൻ കളഞ്ഞിട്ട് ഇത് ഞാൻ എൻ്റെ മിററാക്കിയിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് യൂസ് ആക്കുന്നതേ ഉള്ളൂ. അപ്പം അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ കറക്റ്റായിട്ട് ഐ ലുക്കൊന്നും ഞാൻ I makeup ഒക്കെ ചെയ്യുമെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ എനിക്കത് ഈ ഒരു ബുദ്ധിമുട്ടുകൊണ്ടാണ് ചെയ്യാൻ പറ്റാത്തത്. ഞാൻ ഇതിൽ ഈ ഒരു ഷെയ്ഡ് എടുത്തിട്ട് ജസ്റ്റ് ലിഡിൻ്റെ മുകളിലൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ ചെയ്തേക്കുന്നത് ഇപ്പം നിലവിൽ. ഇനി ഞാൻ റെനയുടെ ഈ ഒരു കാജൽ എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് എഴുതി കൊടുത്തിട്ടൊന്ന് സ്മഡ്ജ് ആക്കുന്നുണ്ട് കേട്ടോ. ഒരു കാജൽ വെച്ചിട്ട് എഴുതിയിട്ട് ചെറിയ ലൈൻ ചെയ്തിട്ട് ഒന്ന് സ്മഡ്ജാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്മഡ്ജാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ മുകളിൽ കൂടെ ഒരു വിങ് ലൈൻ ചെയ്യാം. ഐലൈനറായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് ഫേസസ് കാനഡയുടെ ഈ ഒരു ഐലൈനറാണ്. ഇനി നമ്മുടെ നെക്സ്റ്റ് പരിപാടി മസ്കാരയാണ്. ഞാൻ ഇവിടെ യൂസ് ചെയ്യണേ മേപ്പിലിൻ്റെ ഈ ഒരു മസ്കാരയാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല മസ്കാരയാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വിടർന്ന് കിടക്കും. പക്ഷേ ഇത് വാഷ് ചെയ്യുന്ന സമയത്ത് ഇത് പോകാൻ കുറച്ച് പാടാണ്. അതാണ് ഇതിൻ്റെ പ്രശ്നം. ഞാനിവിടെ യൂസ് ചെയ്യാൻ പോകുന്ന ഫൗണ്ടേഷൻ ഈ ലോറിയൽ പാരീസിൻ്റെ ഈ ഒരു ഫൗണ്ടേഷനാണ്. ഇതിപ്പം എനിക്ക് നല്ല ഡാർക്കാണ്. എൻ്റെ എൻ്റെ ഷെയ്ഡിനെക്കാട്ടും ഒരു ഷെയ്ഡ് ഡാർക്കാണ് കേട്ടോ ഇത്. ഇതെനിക്ക് കറക്റ്റ്, ഇത് ഞാൻ മീഡിയം ടാൻ ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാനത് ഓക്കെ ആവുമെന്ന് വിചാരിച്ചു, ബട്ട് എനിക്ക് മീഡിയം മതിയായിരുന്നു. അതെൻ്റെ കറക്റ്റ് ഷെയ്ഡാണ്. അടിപൊളി ഫൗണ്ടേഷനാണ് കേട്ടോ ഇത്. ഒരു എന്താ പറയുക, നിങ്ങൾക്ക് ഡെയിലി യൂസ്, കോളേജിലേക്ക് ഓഫീസിലേക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഫൗണ്ടേഷനാണ് ഇത്. നല്ല എന്താ പറയുക, അത്യാവശ്യം നല്ല കവറേജ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നല്ല സ്മൂത്തായിട്ട് സ്കിന്നിൽ കിടക്കും. ഞാനത് അപ്ലൈ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാനിവിടെ ഇതാ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യാണ്. നമ്മുടെ ഫൗണ്ടേഷൻ എപ്പോഴും സെലക്ട് ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ നമ്മുടെ സ്കിന്നിൻ്റെ അതേ കളറ് ഓക്സിഡൈസ് ആവ ഓക്സിഡൈസ് ആവുന്ന ഫൗണ്ടേഷൻ ആണെങ്കിൽ നമ്മുടെ സ്കിന്നിന് പൊടിക്ക് കയറി നിൽക്കുന്ന ഷെയ്ഡ് എടുത്തിട്ടുണ്ടെങ്കിൽ ആ ഫൗണ്ടേഷൻ ഓക്സിഡൈസ് ആയി വരുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിനോട് സെറ്റായിട്ട് കിടക്കും കേട്ടോ. സോ നിങ്ങൾ ഫൗണ്ടേഷൻ സെലക്ട് ചെയ്യുമ്പം എപ്പോഴും ശ്രദ്ധിക്കണം, കറക്റ്റ് ഷെയ്ഡ് എടുക്കാൻ നോക്കുക. നമ്മുടെക്കാട്ടിലും ഡാർക്ക് ആണെങ്കിലും അതെന്താ പറയുക, ഭയങ്കര വൃത്തികേടായിട്ട് നമ്മൾ എന്തെങ്കിലും ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട് എന്നുള്ള ആ ഒരു സാധനം കാണിക്കും കേട്ടോ, നമ്മൾ ഫൗണ്ടേഷൻ ഷെയ്ഡ് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ. ഓക്കെ, ഞാൻ താഴെ കണ്ണെഴുതി കൊടുക്കുന്നില്ല, ജസ്റ്റ് ഈ ഒരു ഷെയ്ഡ് വെച്ചിട്ട് ഒന്ന് ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ.
ഈ ഒരു ഹൈലൈറ്റർ പാലറ്റ് എടുത്തിട്ട്, പേര് ഇത് ഞാൻ ഇവിടെ നിന്ന് നോർമൽ ഷോപ്പിൽ നിന്ന് മേടിച്ചാണ് കേട്ടോ. ചെയ്ത് കൊടുക്കുന്നുണ്ട് ഹൈലൈറ്റർ പാർട്സിൽ. ലൈനർ എലേക്ക് അല്ല, സോറി ഗൈസ്, ഇതിൻ്റെ പേര് മാഞ്ഞു പോയിട്ടുണ്ട്. ഇത് എനിക്ക് ഓർമ്മ വന്നിട്ടുണ്ടെങ്കിൽ ഞാനിത് താഴെ കൊടുക്കാം കേട്ടോ. ഞാൻ ഇത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നടുവിലായിട്ട് നമുക്ക് ലൈറ്റ് ഷെയ്ഡ് കൊടുക്കാം. ലൈറ്റ് ഷെയ്ഡ് എന്ന് പറഞ്ഞിട്ട് ഞാനെടുത്ത് കൊടുത്തതൊരു ഡാർക്കായി പോകുമോ എന്നൊരു ഡൗട്ട്. കുറച്ചുകൂടെ ഒരു ബോൾഡ് ലുക്കായില്ലേ അല്ലേ? ഓക്കെ, അങ്ങനെ കടുത്ത് നോക്കാം. ഓക്കെ, ഇതിൽ നമുക്ക് ഫിക്സ് ചെയ്യാം. ഞാനിവിടെ ലിപ്സ്റ്റിക്കിനായിട്ട് യൂസ് ചെയ്തത് മേബിലിൻ്റെ ഈ സെൻസേഷണൽ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ലിപ്സ്റ്റിക്കാണ്. ഓൾമോസ്റ്റ് നമ്മുടെ പരിപാടികളൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊരു പൊട്ടും കൂടി വെച്ച് കൊടുക്കാം. ഓണമല്ലേ, അപ്പോൾ പൊട്ടില്ലാതെ എന്തോണം അല്ലേ? അപ്പോൾ ഞാനൊരു പൊട്ടും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് സെറ്റിംഗ് സ്പ്രേയും കൂടി ചെയ്താൽ നമ്മുടെ പരിപാടി ഇവിടെ കഴിഞ്ഞു. യാ, അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ല എന്നൊക്കെ ഉള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതൊക്കെ ഫുൾ മീഷോ ആണ്. ബ്ലൗസ്, കമ്മൽ ഒക്കെ മീഷോ ആണ്. ഇതെൻ്റെയാണ് കേട്ടോ.